മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 23 മുതൽ 46 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മളിന്ന് ധ്യാനത്തിന് വിഷയമാക്കുന്നത്. ഇന്ത്യ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് മുദ്രാവാക്യങ്ങളുണ്ട്. ഒന്നാമത്തത് ചൗക്കിദാർ ഹി ചോർ ഹേ, കാവൽക്കാരൻ കള്ളനാണ് എന്ന മുദ്രാവാക്യം. അതിന് പ്രത്യുത്തരമായിട്ട് എതിർപക്ഷം കൊണ്ടുവന്ന മുദ്രാവാക്യം കൂടി ശ്രദ്ധിക്കണം. മേം ഭീ ചൗക്കിദാർ, ഞാനും കാവൽക്കാരനാണ്. ഈശോ ഇന്ന് പറയുന്ന ഈ ഉപമയിലും ഈ പറയുന്ന കാവൽക്കാരനും അതിന് എതിരായിട്ട് വരേണ്ട ഉടമസ്ഥനുമുണ്ട്. 21-ാമത്തെ അധ്യായം 33-ാമത്തെ വചനം ഈശോ ഉപമ പറഞ്ഞു തുടങ്ങുമ്പോൾ, ഒരു വീട്ടുടമസ്ഥൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു, അതിന് വേലി കെട്ടി, അതിന് ചക്കു സ്ഥാപിച്ചു, ഗോപുരവും പണിതു. എന്നിട്ട് കൃഷിക്കാരെ ഏൽപ്പിച്ചു. കൃഷിക്കാരെന്ന് പറഞ്ഞാൽ പാട്ടകൃഷിക്കാർ തന്നെ എന്ന് നമ്മൾ കണക്കാക്കണം. ഉടമസ്ഥനാണിതെല്ലാം ഉണ്ടാക്കിയത്, എന്നിട്ട് ഏൽപ്പിക്കുന്നതോ കാവൽക്കാരായ ഈ പാട്ടകൃഷിക്കാർക്ക്. അങ്ങനെയെങ്കിൽ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം, ഈശോ ഈ ഉപമ, ഈ കഥ പറയുന്നത് ആരോടാണ്? ഒന്നാമത്തെ അവസരം 21-ാമത്തെ അധ്യായം 15-ാമത്തെ വചനത്തില് ഈശോ ദേവാലയത്തിൽ നിന്നും കച്ചവടം നിർത്തുന്നു, കച്ചവടക്കാരെ പുറത്താക്കുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും ഇത് കണ്ടിട്ട് രോഷാകുലരാകുകയാണ്. അവരോടാണ് ഈശോ സംസാരിക്കുന്നത്. പിന്നീട് അല്പം കൂടി മുമ്പോട്ട് പോകുമ്പോൾ 23-ാമത്തെ വചനത്തില് ദേവാലയത്തിൽ വെച്ച് വീണ്ടും പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും അവനോട് ചോദിച്ചു, എന്തധികാരത്താലാടാ നീ ഇത് ചെയ്യുന്നത്? ആരാണ് നിനക്ക് അധികാരം നൽകിയത്? പിന്നീട് ഈ ഉപമ അവസാനിക്കുമ്പോൾ 45-ാമത്തെ വചനത്തില് പ്രധാന പുരോഹിതന്മാരും ഫരീസേയരും ഈ ഉപമ തങ്ങൾക്കെതിരായിട്ടാണ് അവൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കി. ചുരുക്കത്തില് ഈശോ ഉപമ പറയുന്നത് അന്നത്തെ യഹൂദമതത്തിന്റെ നേതാക്കന്മാരോടാണ്. അതായത് പ്രധാന പുരോഹിതന്മാര്, നിയമജ്ഞര്, ജനപ്രമാണികള്, ഈ മൂന്ന് കൂട്ടരും കൂടെ കൂടിയാൽ അന്നത്തെ സൻഹെദ്രിനായി സൂനഹദോസ്, അന്നത്തെ യഹൂദ സൂനഹദോസായി. അതോടൊപ്പം ഫരിസേയരും എന്ന് പറഞ്ഞാൽ യഹൂദ മതത്തിന്റെ മേൽത്തട്ടിലുള്ളവര്, മതത്തെ നിയന്ത്രിച്ചിരുന്നവര്, മതസമൂഹത്തിന്റെ നായകന്മാരോടാണ് ഈശോ ഈ ഉപമ കഥ പറയുന്നത്. ഈശോ പറയുന്നതിന്റെ ചുരുക്കം അവരുടെ മുഖത്ത് നോക്കി കഥയിലൂടെ പറയുന്നത് നമ്മൾ ഇലക്ഷൻ തെരഞ്ഞെടുപ്പിൽ ആദ്യം കണ്ട മുദ്രാവാക്യം തന്നെയാണ്, ചൗക്കിദാർ ഹി ചോർ ഹേ. എടാ കാവൽക്കാരായ നിങ്ങൾ കള്ളന്മാരാണ്. ഇതാണ് മുഖത്ത് നോക്കി ഈശോ അവരോട് പറയുന്നത്. 13-ാമത്തെ വചനത്തിൽ ഇത് വ്യക്തമായിട്ട് വരുന്നുണ്ട്. എൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടണം, നിങ്ങളത് കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു. കൃത്യം പറയുന്നത് കാവൽക്കാരായ നിങ്ങൾ കള്ളന്മാരാണ്.
എന്താണ് ഈ കള്ളന്മാർ കവർന്നെടുക്കുന്നത്? അത് 38-ാമത്തെ വചനത്തിൽ വ്യക്തമായിട്ട് ഈശോ പറയുന്നു. ഏത്? ഈ കഥയിലെ പാട്ടകൃഷിക്കാരുടെ സംസാരമായിട്ട് അവതരിപ്പിക്കുന്നു. പുത്രനെ കാണുമ്പോൾ വരൂ, ഇവനാണ് അവകാശി, നമുക്ക് ഇവനെ കൊന്ന് അവകാശം സ്വന്തമാക്കാം. അവകാശമാണ്, ഉടമസ്ഥ അവകാശമാണ് ഇവർ കവർന്നെടുക്കുന്നത്. കാവൽക്കാര് ഉടമസ്ഥ അവകാശം കവർന്നെടുക്കുന്നു. അങ്ങനെയെങ്കിൽ ഈശോ ഇന്ന് ഈ ഉപമ ആരോടൊക്കെ ആയിരിക്കും പറയുക? ഉടമസ്ഥാവകാശം കവർന്നെടുക്കുന്നവരോടൊക്കെയാണ് ഈശോ ഉപമ പറയുന്നത്. തങ്ങൾ ഉടമസ്ഥരാണ് എന്ന് കരുതുന്നവരോടൊക്കെ, തങ്ങൾ കാവൽക്കാരാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്തവരോടൊക്കെയാണ് ഈശോ ഈ ഉപമ പറയുന്നത്. ഉടമസ്ഥരാണെന്ന് കരുതുന്നവരോടൊക്കെയാണ് ഈശോ ഇത് പറയുന്നതെങ്കിൽ ഏറ്റവും നല്ല ഇതിൻ്റെ വ്യാഖ്യാനം മുന്നോട്ട് കൊണ്ടുവന്നത് ആദിമ സഭാപിതാവായ വിശുദ്ധ ബേസിലാണ്. അദ്ദേഹം പറയുന്നു, നീ ഭക്ഷിച്ചിട്ട് മിച്ചം വെച്ചിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളൊന്നും നിന്റേതല്ല, തെരുവിൽ വിശക്കുന്നവൻ്റെതാണ്. നിന്റെ അലമാരയിൽ നീ അടുക്കി വെച്ചിരിക്കുന്ന ഉടുപ്പുകളൊന്നും നിന്റേതല്ല, തെരുവിൽ ഉടുതുണിയില്ലാതെ കിടക്കുന്ന പാവപ്പെട്ടവന് അവകാശപ്പെട്ടതാണ്. നിന്റെ മേശയിൽ നീ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പണമൊന്നും നിനക്കവകാശപ്പെട്ടതല്ല, തെരുവില് ദരിദ്രനായിരിക്കുന്നവന്റെ പണമാണത്, അവനാണ് അതിൻ്റെ ഉടയക്കാരൻ. അതുകൊണ്ട് തന്നെ ഈശോ ഇന്ന് എന്നോട് പറയുന്നത്, നീ കാവൽക്കാരനാണെന്ന് തിരിച്ചറിയുക. നിന്റെ കയ്യിലിരിക്കുന്നതിൻ്റെയൊക്കെ ഉടമസ്ഥൻ നീയല്ല. ഇത് ഏറ്റവും പ്രധാനമായിട്ട് തിരിച്ചറിയേണ്ടത് ആത്മീയ മേഖലയിൽ നേതൃത്വം കൊടുക്കുന്നവരാണ്. കാരണം ഈശോ അന്ന് ഇത് അഭിസംബോധന ചെയ്തത് അന്നത്തെ യഹൂദ മതത്തിലെ നേതാക്കളായിരുന്ന പ്രധാന പുരോഹിതന്മാരോടും നിയമജ്ഞരോടും ഫരിസേയരോടും ജനപ്രമാണികളോടുമാണ്. ഈ മൂന്ന് കൂട്ടം ആൾക്കാർ കൂടുന്നതാണ് അന്നത്തെ മതത്തിന്റെ സൻഹെദ്രിൻ അല്ലെങ്കിൽ സൂനഹദോസ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇതെല്ലാവരോടുമായിട്ട് ഈശോ പറയുന്നെങ്കിലും മതമേഖലയുടെ നേതൃത്വം കൊടുക്കുന്നവർക്ക് ഇത് പ്രത്യേകമായ ഉത്തരവാദിത്തമുണ്ട്. ഈശോയുടെ ഈ വചനം, ഈ ഉപമ കേൾക്കാൻ നിങ്ങൾ കാവൽക്കാരാണ്, അത് മറന്നു പോകരുത്. ഉടമസ്ഥാവകാശം കൈക്കലാക്കാനും ഉടമസ്ഥരെന്ന രീതിയിൽ പെരുമാറാനും നിങ്ങൾ ശ്രമിക്കരുത്. ആരോട് പറയുന്നു? ഒന്നാമതായിട്ട് എന്നോട്, മതമേഖലയിൽ നേതൃത്വം കൊടുക്കുന്ന വൈദികരോടും മെത്രാന്മാരോടും മെത്രാപോലിത്തമാരോടും ധ്യാന ഗുരുക്കന്മാരോടും ആത്മീയ നേതാക്കന്മാരോടും ഈശോ പറയുന്നു, നിങ്ങൾ കാവൽക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ആത്മശോധന ചെയ്യണം. നിങ്ങൾ ഉടമസ്ഥാവകാശം കൈക്കലാക്കി ഉടമസ്ഥരാണെന്ന രീതിയിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ നിങ്ങൾ കള്ളന്മാരാണ്. കാവൽക്കാർ കള്ളന്മാരാണ്. ചൗക്കിദാർ ഹി ചോർ ഹേ. ഈശോ ഇന്ന് എന്നോട് പരിശോധനയ്ക്കായിട്ട് പറയുന്ന വചനമാണിത്. ഇവിടെ വീട്ടുടമസ്ഥൻ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച് അതിന് വേലി കെട്ടി മുന്തിരി ചക്ക് സ്ഥാപിച്ച് ഗോപുരവും പണിതിട്ടാണ് കൃഷിക്കാരെ, പാട്ടകൃഷിക്കാർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അങ്ങനെയെങ്കിൽ തമ്പുരാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന മുന്തിരിത്തോട്ടം ഏതാണ്? മുന്തിരി ചക്ക ഏതാണ്? അതിൽ സ്ഥാപിച്ചിരിക്കുന്ന ഗോപുരം ഏതാണ്?
ഇത് തിരിച്ചറിയുന്നിടത്താണ് ഞാൻ കാവൽക്കാരനാണെന്നുള്ള അവബോധത്തിലേക്ക് വരുന്നത്. ഈ പറയുന്ന മുന്തിരിത്തോട്ടവും മുന്തിരിച്ചക്കും ഗോപുരവും ദാനമായി കിട്ടിയതാണ്. ഒരർത്ഥത്തിൽ ഒന്ന് ചിന്തിച്ച്, ദാനമായി കിട്ടാത്തതായിട്ട് എനിക്ക് എന്താണുള്ളത്? എൻ്റെ ഈ ജീവൻ തന്നെ തമ്പുരാൻ ഔദാര്യമായിട്ട് തന്ന ഒരു ദാനമല്ലേ? ഞാൻ ശ്വസിക്കുന്ന വായു ദാനമായിട്ട് ഓരോ ദിവസവും തരുന്നതല്ലേ? കുടിക്കുന്ന വെള്ളം, സ്വീകരിക്കുന്ന സൂര്യപ്രകാശം, ഈ പ്രപഞ്ചത്തിൽ നിന്നും ഞാൻ സ്വീകരിച്ച് കഴിക്കുന്ന ഭക്ഷണം, ഇതെല്ലാം ദാനമായിട്ട് തമ്പുരാൻ തരുന്നതല്ലേ? അങ്ങനെയെങ്കിൽ ഞാൻ സ്വീകരിക്കാത്തതായി എന്താണ് ഇവിടെ ഉള്ളത്? എന്ത്? സമൂഹത്തിൽ എനിക്ക് കിട്ടുന്ന സ്ഥാനവും മാനവും, അതും കൂടാതെ ഞാൻ സമ്പാദിച്ചു കൂട്ടുന്ന സമ്പത്തുകളൊക്കെ, അതെന്തു വേണമെങ്കിലും ആകട്ടെ, ഇതൊക്കെ ഒരർത്ഥത്തിൽ ദാനമല്ലേ? കാരണം ഇതിനാധാരമായിട്ട് നിൽക്കുന്ന ജീവൻ തന്നെ ദാനമാണെങ്കിൽ പിന്നെ മറ്റുള്ളതൊക്കെ ദാനമല്ലാതെ മറ്റെന്താണ്? ഇവയെല്ലാം ദാനമായി സ്വീകരിച്ചതാണെന്നുള്ള അവബോധത്തിലേക്ക് വരുമ്പോഴാണ് ഞാൻ ആത്മബോധത്തിലാകുന്നത്. ഞാൻ കാവൽക്കാരനാണ്. ദാനമായി ഉദാരമായി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന കാവൽക്കാരൻ ഞാൻ ഇതിൻ്റെ ഒന്നും ഉടയവനല്ല, ഉടമസ്ഥനല്ല, ഉടമസ്ഥാവകാശം എനിക്കുള്ളതല്ല. എൻ്റെ കയ്യിലുള്ളതെല്ലാം എനിക്ക് കിട്ടിയ ദാനങ്ങളാണെന്ന്, ഔദാര്യമായിട്ട് ഞാൻ സ്വീകരിച്ചതാണെന്നുള്ള അവബോധത്തിൽ ജീവിക്കുന്ന കാവൽക്കാരന് എന്താണ് സംഭവിക്കുന്നത്? അവൻ കൊടുക്കും. ദാനമായിട്ട് സ്വീകരിച്ചവൻ എന്ന അവബോധത്തിലാണെങ്കിൽ കൊടുക്കും, ഉദാരതയോടെ കൊടുക്കും. ആർക്ക്? മുമ്പിൽ വന്ന് കൈ നീട്ടുന്നവർക്കൊക്കെ കൊടുക്കും. കാരണം ഈശോ കഥയിൽ പറയുന്നത്, ഈ മുമ്പിൽ വന്ന് കൈ നീട്ടുന്നവനൊക്കെ ഉടമസ്ഥൻ അയക്കുന്ന ദൂതനാണ്, അല്ലെങ്കിൽ അതിലുപരിയായിട്ട് ഉടമസ്ഥന്റെ പുത്രനാണ്. അതായത് യഥാർത്ഥ അവകാശിയാണ് മുമ്പിൽ വന്ന് കൈ നീട്ടുന്നത്. അതുകൊണ്ട് കൊടുക്കും, ഉദാരമായിട്ട് കൊടുക്കും ഞാൻ സ്വീകരിച്ചതൊക്കെ. ഏറ്റവും നല്ല ഉദാഹരണം, കഴിഞ്ഞ വെള്ളിയാഴ്ച മാർച്ച് 15-ാം തീയതി ലോകത്തെ മുഴുവൻ ഞടുക്കിയ ന്യൂസിലൻഡിലെ ക്രൈസ്റ്റ് ചർച്ചിൽ നടന്ന ഭീകരാക്രമണമാണ്. വെള്ളക്കാരനായ ഭീകരവാദി രണ്ട് മോസ്കിലായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന 50 മുസ്ലിങ്ങളെ തുരുതുര നിഷ്കരുണം വെടിവെച്ച് കൊല്ലുന്ന കാഴ്ച. ന്യൂസിലൻഡിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ചെറുപ്പക്കാരിയായ ജസീന്ത ആർഡന്റെ പ്രതികരണമായിരുന്നു അതിലും ശ്രദ്ധേയം. മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രമായ ഹിജാബ് ധരിച്ചുകൊണ്ട് ഇരകളെ, അവരുടെ ബന്ധുക്കളെ ഓരോരുത്തരെയായി കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്ന പ്രധാനമന്ത്രി. എന്നിട്ട് അവർ പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു തുടങ്ങിയത് ഏറ്റവും വേദനാജനകമായ സംഭവമാണ്. അവര് ഒന്നുകിൽ ഇവിടേക്ക് വന്ന കുടിയേറ്റക്കാരാകാം, അല്ലെ അഭയാർത്ഥികളാകാം. ഏതാണെങ്കിലും ഈ ന്യൂസിലൻഡ് സ്വന്തം ഭവനമാക്കാൻ ആഗ്രഹിച്ചവരാണവർ.
അത് ഞാൻ പറയുന്നു, ഇതവരുടെ ഭവനമാണ്. എന്നിട്ട് അവർ കൂട്ടിച്ചേർത്ത വാചകമുണ്ട്, they are us, അവർ ഞങ്ങളാണ്. പിന്നീട് അവിടുത്തെ ശ്ലോകം ഇതായിരുന്നു, they are us. ഇത് പറയാൻ ജസീന്ത ആർഡൻ എന്ന ചെറുപ്പക്കാരി പ്രധാനമന്ത്രിയെ പ്രേരിപ്പിച്ചത് അവരുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ തന്നെയാണ്. അവരാരാണെന്നുള്ള ആത്മബോധമാണ്. അതായത് കുടിയേറ്റക്കാരുടെ കുടുംബത്തിൽ പിറന്നവളായിരുന്നു ഇവൾ. ആ തിരിച്ചറിവിലാണ് പറയുന്നത്, ഇവിടെ കൊല്ലപ്പെട്ടവര് ഒന്നുകിൽ കുടിയേറ്റക്കാര് അല്ലെങ്കിൽ അഭയാർത്ഥികൾ. രണ്ടുമാണെങ്കിലും അവർ ന്യൂസിലൻഡിനെ ഭവനമാക്കാൻ, സ്വന്തം വീടാക്കാൻ ആഗ്രഹിച്ചവരാണ്. ന്യൂസിലൻഡ് അവരുടെ വീടാണ്. They are us, അവർ ഞങ്ങളാണ്. ആത്മബോധം, കാവൽക്കാരിയാണ് എന്ന ആത്മബോധമുള്ളയാൾക്ക് മാത്രമേ ഉദാരതയോടെ കൊടുക്കാൻ പറ്റുള്ളൂ, കാരുണ്യത്തോടെ കൊടുക്കാൻ പറ്റുള്ളൂ, അവബോധത്തോടെയും സ്നേഹത്തോടെയും കൊടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഈശോ ആവശ്യപ്പെടുന്നത്. നീ തിരിച്ചറിയുക യഥാർത്ഥത്തിൽ നീ ആരാണ്, ഞാൻ ആരാണ് എന്നുള്ള ആത്മബോധമുണ്ടെങ്കിൽ സ്വീകരിക്കുന്നതിനെ കുറിച്ചൊക്കെ അവബോധം എനിക്കുണ്ടാകും. ഞാൻ സ്വീകരിച്ചിരിക്കുന്ന എൻ്റെ ജീവൻ, അതിനെ നിലനിർത്തുന്ന ജീവശ്വാസം, വായു, വെള്ളം, ഭക്ഷണം പോരാ, അതിനോട് അകമ്പടിയായിട്ട് പിന്നെ വരുന്നതെല്ലാം അവബോധത്തോടെ സ്വീകരിക്കും. അങ്ങനെ അവബോധത്തോടെ സ്വീകരിച്ചില്ലെങ്കിൽ എന്താ പറ്റുന്നത്? മിഥ്യാബോധത്തിലാകും. ഞാൻ ഇതിൻ്റെ ഉടമസ്ഥനാണ് എന്നുള്ള സ്ഥായിയായ മിഥ്യാബോധം. അങ്ങനെ ഒരു മിഥ്യാബോധം ഉണ്ടായാൽ കൊടുക്കില്ലെന്ന് മാത്രമല്ല, ഇത് സ്വീകരിക്കാൻ കൈ നീട്ടുന്നവരെയൊക്കെ ആക്രമിക്കും, ഉപദ്രവിക്കും, കൊല്ലും. ഇതാണ് വെള്ളക്കാരനായ ഭീകരവാദി ക്രൈസ്റ്റ് ചർച്ചിൽ നടത്തിയത്. മുസ്ലിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരെ കൊല്ലുന്നതിന് പ്രേരിപ്പിച്ചത് ഉടമസ്ഥനാണ് എന്നുള്ള തെറ്റിദ്ധാരണ തന്നെയാണ്. ഇനി മറിച്ച് ഞാൻ വെറും കാവൽക്കാരനാണ്, ഉടമസ്ഥനല്ല എന്നുള്ള അവബോധമുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഞാൻ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ആത്മബോധം ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ എൻ്റെ മുമ്പിൽ വരുന്നവർക്കൊക്കെ ഞാൻ കൊടുക്കും. അവരവകാശിയാണ് എന്നുള്ള തിരിച്ചറിവിൽ കൊടുക്കും. അതുകൊണ്ട് കൂടുതൽ കരുണയോടെയും സ്നേഹത്തോടെയും കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എല്ലായിടവും ദേവാലയമായി മാറും, എല്ലായിടവും ദൈവത്തിൻ്റെ ഭവനമായി മാറും. അങ്ങനെ ആത്മബോധമില്ലാതെ വന്നാൽ എന്താ സംഭവിക്കുന്നത്? ഞാൻ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് അവബോധമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഉടമസ്ഥനാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഉടമസ്ഥന്റെ രീതിയിൽ പെരുമാറും. കൊടുക്കില്ല എന്ന് മാത്രമല്ല, സ്വീകരിക്കാനായിട്ട് കൈ നീട്ടുന്നവരുടെ നേരെ അതിക്രമം നടത്തും, അവരെ ഉപദ്രവിക്കും, കൊല്ലും. അങ്ങനെ ദേവാലയം പോലും കച്ചവട സ്ഥലമായി മാറും. അങ്ങനെ ദേവാലയം പോലും കള്ളന്മാരുടെ ഗുഹയായി തീരും. അങ്ങനെ ദേവാലയം പോലും കൊലക്കളമായി രൂപാന്തരപ്പെടും. അതുകൊണ്ട് ഈശോ ഇന്ന് എന്നോട് ഈ ഉപമ പറയുമ്പോൾ എന്നോട് ചോദിക്കുന്നത് ഒരേ ഒരു ചോദ്യമാ, നീ കാവൽക്കാരനാണെന്നുള്ള അവബോധം നിനക്കുണ്ടോ? നീ സ്വീകരിച്ചതൊക്കെ ഔദാര്യമായിട്ട് സ്വീകരിച്ചതാണെന്നും അതുകൊണ്ട് തന്നെ നീ ഇതിൻ്റെ സൂക്ഷിപ്പുകാരനും കാവൽക്കാരനുമാണെന്നും ഉള്ള അവബോധത്തിലേക്ക് തിരിച്ചു വരിക. ഈ അവബോധത്തിൽ അനുനിമിഷം ജീവിക്കുമ്പോൾ നിനക്ക് കൊടുക്കാനാവും, സ്നേഹത്തോടെയും കരുണയോടെയും കൊടുക്കാനാവും. അല്ലെങ്കിൽ നീ കള്ളനായി മാറും. കാവൽക്കാരൻ കള്ളനായി മാറുന്ന അവസ്ഥ. ചൗക്കിദാർ ഹി ചോർ ഹേ. നമുക്ക് പ്രാർത്ഥിക്കാം. നാഥ, നീ ഇന്ന് എന്നോട് പറയുന്ന ഈ ഉപമാകഥയിൽ ഈശോയെ, നീ എന്നോട് ആവശ്യപ്പെടുന്ന ആത്മപരിശോധന നടത്താൻ ഞാൻ യഥാർത്ഥത്തിൽ സ്വീകരിച്ചത് എന്തൊക്കെയാണെന്നുള്ള ആത്മബോധത്തിലാണോ ഞാൻ ജീവിക്കുന്നത്? എൻ്റെ ജീവിതത്തിലെല്ലാം ഞാൻ സ്വീകരിച്ചതല്ലേ? ഈശോ, ഈ അവബോധത്തിൽ ഓരോ ദിവസവും ജീവിക്കാൻ, അതുകൊണ്ട് തന്നെ എൻ്റെ മുമ്പിലേക്ക് വന്ന് കൈനീട്ടുന്നവരൊക്കെ യഥാർത്ഥ അവകാശികളാണ്, നിൻ്റെ മക്കളാണ് എന്നുള്ള തിരിച്ചറിവിൽ ഉദാരമായും സ്നേഹത്തോടെയും അവർക്ക് കൊടുക്കാൻ, അത് എൻ്റെ കൈവശമുള്ള സമ്പത്താകട്ടെ, എനിക്ക് നീ തന്ന സമയവും കഴിവുമാകട്ടെ, കൊടുക്കാനുള്ള വലിയ ഉദാരത ഈശോയെ എനിക്ക് നീ തരണമേ. അങ്ങനെ ഞാൻ യഥാർത്ഥത്തിൽ നീ ഏൽപ്പിച്ച ഇതിൻ്റെ കാവൽക്കാരനായി ജീവിച്ച് നീ ആഗ്രഹിക്കുന്നത് പോലെ ഉദാരമായി കൊടുത്തു കൊടുത്ത് നിൻ്റെ ആത്മദാനത്തിലേക്ക് വളർന്ന് കയറാനുള്ള വലിയ കൃപ ഈശോയെ എനിക്ക് നീ തരണമേ. ആമേൻ.